കാൽവരി മലയിൽ കുരിശിലെ ബലി വഴിയായി മനുഷ്യപാപങ്ങൾക്ക് എന്നേക്കുമായുള്ള പരിഹാരം ചെയ്ത ക്രിസ്തുവിന്റെ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ യേശു രക്തം ചിന്തിയ സ്ഥലത്ത് തന്നെ ആഘോഷിച്ചത് ആഗോളസഭ പ്രാർത്ഥനയോടെ ഉറ്റുനോക്കിയ തിരുക്കർമ്മങ്ങൾ ആയിരുന്നു. സെപ്റ്റംബർ 14-ന് യേശുവിന്റെ തിരുരക്തത്തെ അനുസ്മരിക്കുന്ന ചുവന്ന തിരുവസ്ത്രങ്ങൾ ധരിച്ചായിരുന്നു വിശുദ്ധനാടിന്റെ ചുമതലയുള്ള ഫ്രാൻസിസ്കൻ സന്യസ്തർ തിരുക്കല്ലറ ബസിലിക്കയിൽ വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ ആഘോഷിച്ചത്. കാൽവരിയിലെ ലത്തീൻ കപ്പേളയിൽ വികാരി ഫ്രയർ ഇബ്രാഹിം ഫൽത്താസ് ആചാരപ്രകാരമുള്ള ദിവ്യബലിക്ക് നേതൃത്വം നൽകി. തിരുക്കർമ്മങ്ങളുടെ സമയത്ത് മുഴുവനും ക്രിസ്തുവിനെ കുരിശിൽ തറച്ച സംഭവം ചിത്രീകരിക്കുന്ന വലിയ മൊസൈക്കിന് കീഴിലായി അൾത്താരയിൽ വിശുദ്ധ കുരിശിന്റെ ഒരു തിരുശേഷിപ്പ് പ്രദർശിപ്പിച്ചിരുന്നു. വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളിന്റെ ഉത്ഭവം ജെറുസലേമിൽ വിശുദ്ധ ഹെലേന രാജ്ഞി ഈശോയുടെ യഥാർത്ഥ കുരിശ് കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട ഒന്നാണ്. യഥാർത്ഥ കുരിശ് കണ്ടെത്തിയ സ്ഥാനത്ത് പണി കഴിപ്പിച്ച തിരുക്കല്ലറ ബസലിക്കയുടെയും ഗോൽഗോത്ത ബസലിക്കയുടെയും സമർപ്പണ ദിനത്തിന്റെ അനുസ്മരണാർത്ഥമാണ് സെപ്റ്റംബർ 14-ന് ആഗോള സഭയിൽ വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ കൊണ്ടാടുന്നത്. വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ സന്തോഷത്തിന്റെയും മഹത്വത്തിന്റെയും ദിവസമാണ് എന്ന് പറഞ്ഞ ഫ്രയർ ഇബ്രാഹിം, കുരിശിന്റെ ഔന്നത്യം വേദനയുടെ പ്രതിഫലനമല്ല, മറിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം സമർപ്പിക്കുന്നതിന്റെ ശ്രേഷ്ഠതയാണ് എന്ന് പറഞ്ഞു. യേശു സഹിച്ച സഹനങ്ങളേക്കാൾ പരിധികളില്ലാത്ത നമ്മോടുള്ള അവിടുത്തെ സ്നേഹത്തിന്റെ ഒരു പ്രവൃത്തി എന്ന നിലയിൽ യേശുവിന്റെ സമ്പൂർണ്ണ സമർപ്പണത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കി. കുരിശിന്റെ ചുവട്ടിൽ പരിശുദ്ധ മറിയത്തിന് ഉണ്ടായിരുന്നതുപോലെ പ്രത്യാശയുടെ വരത്തിനായി ക്രൈസ്തവർ ദൈവത്തോട് പ്രാർത്ഥിക്കണം. വേദനയ്ക്കും മരണത്തിനുമല്ല അവസാന വാക്കെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരിശുദ്ധ കുർബാനയുടെ അവസാനത്തിൽ വിശുദ്ധ കുരിശിന്റെ ജൈത്രയാത്രയെ അനുസ്മരിക്കുന്ന വെക്സില്ല റെജിസ് ആലപിക്കുകയും കുരിശിന്റെ തിരുശേഷിപ്പ് ഘോഷയാത്രയെ വിശുദ്ധ മഗ്ദലേന മറിയത്തിന്റെ ചാപ്പലിലേക്ക് കൊണ്ടുപോകുകയും ചെയ്തു. അവിടെ വെച്ച് നടന്ന പ്രത്യേകമായ ആരാധനാ ശുശ്രൂഷയോടെ തിരുക്കർമ്മങ്ങൾ സമാപിച്ചു.